R S S മുഖപത്രമായ ഓർഗനൈസറിന്റെ വെബ്സൈറ്റിൽ ക്രിസ്ത്യാനികൾക്കെതിരെ ലേഖനം. rahulgandhiയുടെ വിമർശനത്തിൽ കുലുങ്ങി R S S. ലേഖനം പിൻവലിച്ചെങ്കിലും ഇന്ത്യ മുന്നണി കേന്ദ്ര സർക്കാരിനെതിരെ രാഷ്ട്രീയ ചർച്ചയ്ക്ക് തുടക്കമിട്ടു. മുഖ്യമന്ത്രി pinarayi വിജയനും organiser ലേഖനത്തിനെതിരെ ആഞ്ഞടിച്ചു. വഖഫ് ബില്ലിനെ സ്വാഗതം ചെയ്ത ക്രിസ്ത്യൻ പുരോഹിതർക്കും organiser ലേഖനത്തിൽ അതൃപ്തി. ക്രിസ്ത്യൻ സ്വത്ത് സംബന്ധിച്ച ലേഖനം പിൻവലിച്ച് R S S വാരികയായ organiser. rahulgandhiയുടെ രൂക്ഷ വിമർശനത്തിന് പിന്നാലെയാണ് ലേഖനം നീക്കം ചെയ്തത്. സർക്കാർ കഴിഞ്ഞാൽ വഖഫ് ബോർഡിനല്ല കൂടുതൽ ഭൂമി കത്തോലിക്ക സഭയ്ക്കാണെന്നാണ് ലേഖനത്തിൽ പറയുന്നത്. ഏപ്രിൽ മൂന്നിനാണ് വിവാദ ലേഖനം organiser പ്രസിദ്ധീകരിച്ചത്. ആർക്കാണ് ഇന്ത്യയിൽ കൂടുതൽ സ്വത്തുക്കളുള്ളത്? കത്തോലിക്ക പള്ളികൾ വേഴ്സസ് വഖഫ് ബോർഡ് എന്നായിരുന്നു ലേഖനത്തിന്റെ തലക്കെട്ട്. കത്തോലിക്ക സഭയ്ക്ക് കീഴിൽ ഏഴ് കോടി ഹെക്ടർ ഭൂമിയുണ്ടെന്നും ഏകദേശം ഇരുപതിനായിരം കോടി വരും ഇത് എന്നുമാണ് ലേഖനത്തിൽ പറയുന്നത്. വഖഫ് ബിൽ മറ്റു സമുദായങ്ങളെയും ഉന്നം വയ്ക്കുമെന്ന് താൻ പറഞ്ഞത് ശരിയാകുന്നുവെന്ന് rahulgandhi പറഞ്ഞു. R S S ക്രിസ്ത്യാനികളെ ഉന്നം വയ്ക്കാൻ അധികം വൈകില്ല, ഭരണഘടനയാണ് ഏക ആശ്രയമെന്നും organiser ലേഖനം ചൂണ്ടിക്കാട്ടി രാഹുൽ സോഷ്യൽ media യിൽ പ്രതികരിച്ചു. ക്രൈസ്തവർക്കെതിരാണ് R S S എന്ന ചർച്ച സജീവമാക്കാനാണ് ഇന്ത്യ മുന്നണിയുടെ തീരുമാനം. ബ്രിട്ടീഷ് ഭരണകാലത്താണ് സഭയുടെ ഭൂമിയുടെ ഭൂരിഭാഗവും ഏറ്റെടുത്തത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തേഴിലെ ഇന്ത്യൻ ചർച്ച് ആക്ട് പ്രകാരം വൻതോതിലുള്ള ഭൂസ്വത്തുക്കൾ വർദ്ധിപ്പിച്ചു. സഭ നടത്തുന്ന സ്കൂളുകളും ആശുപത്രികളും സൗജന്യമോ കുറഞ്ഞ ചെലവിലോ ദരിദ്രർക്ക് സേവനങ്ങൾ വാഗ്ദാനം ചെയ്ത് അവരെ ക്രിസ്തുമതത്തിലേക്ക് പരിവർത്തനം ചെയ്യാൻ സമ്മർദ്ദം ചെലുത്തുന്നുവെന്നും ഓർഗനൈസറിലെ ലേഖനത്തിൽ ആരോപിക്കുന്നുണ്ട്. ഗോത്രവർഗക്കാരെയും ഗ്രാമീണ സമൂഹങ്ങളെയും ക്രിസ്ത്യൻ മതത്തിലേക്ക് പരിവർത്തനം ചെയ്ത ശേഷം ഇവരുടെ ഭൂമി പള്ളിയുമായി ബന്ധപ്പെട്ട ഗ്രൂപ്പുകൾക്ക് നൽകുകയാണെന്നും ലേഖനം അവകാശപ്പെടുന്നു. ഇന്ത്യയിലുടനീളം രണ്ടായിരത്തി നാനൂറ്റി അമ്പത്തേഴ് ആശുപത്രി ഡിസ്പെൻസറികൾ, ഇരുന്നൂറ്റി നാൽപ്പത് മെഡിക്കൽ നഴ്സിംഗ് കോളേജുകൾ, ഇരുപത്തെട്ട് ജനറൽ കോളേജുകൾ, അഞ്ച് എഞ്ചിനീയറിംഗ് കോളേജുകൾ, പതിനാലായിരത്തിലധികം സ്കൂളുകൾ എന്നിവ സഭ നടത്തുന്നുണ്ട്. ഇത്തരത്തിൽ ആരോഗ്യ വിദ്യാഭ്യാസ മേഖലയിലെ വൻ ശക്തിയാണ് കത്തോലിക്ക സഭ. മാത്രമല്ല, സഭയുടെ സ്വത്തുക്കൾ ഏകദേശം ഇരുപതിനായിരം കോടി രൂപ വിലമതിക്കുന്നതാണെന്നും ലേഖനത്തിൽ പറയുന്നു. അതേസമയം ലേഖനത്തിനെതിരെ അതിരൂക്ഷമായ ഭാഷയിൽ rahulgandhi തുറന്നടിച്ചത് ആർ എസ് എസിനെ വെട്ടിലാക്കി. വഖഫ് നിയമ ഭേദഗതി ബിൽ ലോക്സഭയിലും രാജ്യസഭയിലും പാസാക്കിയതുമായി ബന്ധപ്പെട്ട വിവാദം കത്തിനിൽക്കുമ്പോഴാണ് ഓർഗനൈസറിൽ ക്രിസ്ത്യാനികളെ ലക്ഷ്യമിട്ടുകൊണ്ട് ലേഖനം വന്നത്. ഇതൊരു വലിയ പാളിച്ചയാണെന്ന് ബോധ്യപ്പെട്ടതോടെ ഓർഗനൈസറിൽ നിന്ന് ആ ലേഖനം പിൻവലിക്കുകയും ചെയ്തു. പക്ഷേ ഇതിന്റെ സ്ക്രീൻഷോട്ടുകളും മറ്റ് ഡിജിറ്റൽ തെളിവുകളും ഉപയോഗിച്ച് ഇന്ത്യ മുന്നണി കേന്ദ്ര സർക്കാരിനെതിരെ വലിയ ചർച്ചയ്ക്ക് തുടക്കമിട്ട് കഴിഞ്ഞു. വഖഫ് ബില്ലിലൂടെ മുസ്ലിങ്ങൾക്കെതിരെ തിരിഞ്ഞ ആർ എസ് എസിന് ക്രിസ്ത്യാനികൾക്കെതിരെ തിരിയാൻ അധിക സമയം വേണ്ടി വന്നില്ല. ഇത്തരം ആക്രമണങ്ങളിൽ നിന്നും ജനങ്ങളെ സംരക്ഷിക്കാനുള്ള ഏക കവചം നമ്മുടെ ഭരണഘടനയാണെന്ന് rahulgandhi ഓർമ്മപ്പെടുത്തി. R S S ക്രൈസ്തവ സഭകളെ ലക്ഷ്യമിടുന്നെന്ന ആക്ഷേപവുമായി മുഖ്യമന്ത്രി pinarayi വിജയനും രംഗത്ത് വന്നു.
മുസ്ലിം ന്യൂനപക്ഷങ്ങളുടെ ഭരണഘടനാപരമായ അവകാശങ്ങളെ ഹനിക്കുന്ന വഖഫ് നിയമ ഭേദഗതി ബിൽ പാർലമെന്റിൽ പാസാക്കിയതിനു ശേഷം കത്തോലിക്ക സഭയെ ഉന്നം വെച്ച് നീങ്ങുകയാണ് സംഘപരിവാർ എന്നാണ് ആർ എസ് എസിന്റെ മുഖപത്രമായ ഓർഗനൈസറിലെ ലേഖനത്തിൽ നിന്നും മനസ്സിലാക്കേണ്ടതെന്ന് pinarayi പറഞ്ഞു. സഭയുടെ സ്വത്തിനെ കുറിച്ച് അനവസരത്തിലുള്ള അനാവശ്യ പരാമർശം ചില വിപൽ സൂചനകളാണ് തരുന്നതെന്ന് pinarayi പറഞ്ഞു. organiser വെബ്സൈറ്റിൽ നിന്ന് ആ ലേഖനം പിൻവലിച്ചുവെങ്കിലും അതിലൂടെ പുറത്തു വന്നിട്ടുള്ളത് ആർ എസ് എസിന്റെ യഥാർത്ഥ മനസ്സിലിരിപ്പാണ്. സംഘപരിവാർ മുന്നോട്ട് വയ്ക്കുന്ന ഭൂരിപക്ഷ വർഗീയതയുടെ അത്യന്തം തീവ്രമായ അപരമത വിരോധമാണ് ആ ലേഖനത്തിൽ കാണാൻ കഴിയുന്നതെന്നും pinarayi വിശദീകരിച്ചു. ന്യൂനപക്ഷ വിഭാഗങ്ങളെ ഓരോന്നോരോന്നായി ലക്ഷ്യം വെച്ച് പടിപടിയായി തകർക്കാനുള്ള ഒരു ബൃഹത് പദ്ധതിയുടെ ഭാഗമായി വേണം ഇതിനെ കാണാൻ. പുരോഗമന ജനാധിപത്യ മതനിരപേക്ഷ പ്രസ്ഥാനങ്ങൾ സംയുക്തമായി നിന്ന് ഇതിനെ ചെറുക്കണമെന്നും pinarayi ആവശ്യപ്പെട്ടു.